എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ വവ്വാക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എത്ര ആടുകളെ ഉൽപ്പാദിപ്പിച്ചാലും വിപണനത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലെന്ന് തെളിയിക്കുന്ന ഒരു ഫാമാണിത്. കാരണം ഇവിടെ എപ്പോൾ ആട് വന്നാലും ശരിക്കും കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്. അതിന് കാരണം കാരണം നല്ല മാംസക്കട്ടിയുള്ള ആടുകളെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. നല്ല ആടുകളെ കൊടുത്താൽ വിൽപ്പനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ റോഡ് സൈഡിലാണ്, വവ്വാക്കാവ് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു ഫാം പ്രവർത്തിക്കുന്നത്. നിയാസിക്കയുടെ ഫാമാണ്. നിയാസിക്ക ഈ ഫാമിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ നിന്നും ഇങ്ങോട്ട് വരുന്നവർക്ക് ആലപ്പുഴ, കായംകുളം, അതേപോലെ കൊല്ലം, കരുനാഗപ്പള്ളിയൊക്കെ ഉള്ളവർക്ക് എളുപ്പം വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഈ ആട്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ആടുകളെ വേണേലും ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ വന്ന ലോഡാണ് ഇവിടെ അല്ലേ?
അതെ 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 ഇന്ന് രാവിലെ പെട്ടെന്ന് തീരും.
അപ്പോൾ ഒരു ലോഡ് വന്നാൽ എനിക്കൊന്ന് പെട്ടെന്ന് തീരുമെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ നമ്മൾ നല്ല തിരക്കുണ്ട്.
അപ്പോൾ നല്ല തിരക്കുണ്ടല്ലോ ഇവിടെ.
ഇന്ന് രാവിലെ മുതൽ തന്നെ നമുക്കിന്ന് രാത്രി രാവിലെ വന്നതാണ്. ഇപ്പം ഏതാണ്ട് പകുതിയോളം ആയി പോയി കഴിഞ്ഞ ആട്. എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആവശ്യക്കാർക്ക് മുട്ടൻ വേണ്ടവർക്ക് മുട്ടനല്ലേ, പെണ്ണാട് വേണ്ടവർക്ക് പെണ്ണാട് എല്ലാം കൊടുക്കാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, പെണ്ണാടുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ മറ്റനാടും പെണ്ണാടും വളർത്താൻ പറ്റിയ പെൺകുട്ടികൾ, ആൺകുട്ടികളെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ക്വാളിറ്റിയാണ് നമ്മുടെ ആടിൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ആടുകളെല്ലായിടവും കിട്ടും, പക്ഷേ ഈ ക്വാളിറ്റിയിലുള്ള ആടുകളാണ് മെയിൻ എന്ന് പറയുന്നത്.
ഈ ക്വാളിറ്റി എന്ന് പറയുമ്പോഴേ പലർക്കും മനസ്സിലാകത്തില്ല, ഈ മാംസം കൂടുതൽ കിട്ടുന്നതാണോ ഈ ക്വാളിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്?
ആ തീർച്ചയായിട്ടും ആ പെർസെൻറ്റേജ്, മാംസം പെർസെൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് മുതൽ എഴുപത് ശതമാനം വരെ മീറ്റ് കിട്ടുന്ന ആടുകളാണ് നമ്മുടെ കയ്യിൽ.
നല്ല മാംസക്കട്ടിയുള്ള ആടുകളാണ് അല്ലേ?
നല്ല മാംസക്കട്ടിയുള്ള ഈ ആടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അറുപത്തഞ്ച് എഴുപത്, തീർച്ചയായിട്ടും അറുപത്തഞ്ച് എഴുപത് ശതമാനം ഗുണമുള്ള സൈസ് ആടുകൾ.
ആ നല്ല നല്ല അല്ലേ, വെട്ടിയാ വാങ്ങുന്നവർക്ക് ഗുണം കിട്ടുന്ന ആടുകളല്ലേ?
അതെ അതെ അതെ. ഇത് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ലോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വേണമെങ്കിലും ആർക്കും എത്ര ഇതിൽ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്നതാണ്. മീറ്റ് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ എത്ര കിലോ മീറ്റ് ആവശ്യത്തിനുള്ള സാധനം വേണമെങ്കിലും നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എനിക്കൊന്ന് കൂടുതൽ ഇവിടെ കട്ടിങ്ങിനായിട്ടുള്ള ആടുകളാണ് പോകുന്നത് അല്ലേ?
കട്ടിങ്ങിനായിട്ടുള്ള ആടുകളാണ് കൂടുതലും വരുന്നത്. പിന്നെ വളർത്തുകാർക്കും ഉണ്ട്. ഈ സാറ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്ന് നമ്മുടെ ആട് എടുത്തുകൊണ്ട് പോയതാണ്.
ആണോ?
ആ കേരളത്തെ
അപ്പോൾ ഒന്ന്
കുഴപ്പമില്ല. ഞാനിവിടെ കഴിഞ്ഞ ആഴ്ച വന്ന് രണ്ട് ആടിനെ മേടിച്ചതാണ്. സിരോഹി ഇനത്തിൽപ്പെട്ട ആടിനെയാണ് ഞാൻ മേടിച്ചത്.
വളർത്താനാണോ അതോ കട്ടിങ്ങിനായിട്ടാണോ?
ഞാനത് വളർത്തുന്ന ആവശ്യത്തിന് വേണ്ടിയാണ്.
ആണല്ലേ. ഇപ്പം എങ്ങനെയുണ്ട് ആടുകൾ?
നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ് ഇവിടുന്ന് എനിക്ക്.
അപ്പോൾ നല്ല ആടുകളായതുകൊണ്ട് വീണ്ടും നമുക്ക് വാങ്ങിക്കാനായിട്ട് എത്തിയിരിക്കും അല്ലേ?
വീണ്ടും ഞാനിപ്പോൾ വീണ്ടും ഒരാടിന് വേണ്ടി ഇപ്പോൾ വന്നതാണ്.
എവിടെയാ സ്ഥലം?
എൻ്റെ സ്ഥലം കാർത്തികപ്പള്ളി.
കാർത്തികപ്പള്ളിയിൽ. അവിടുന്ന് ഹരിപ്പാട്ടു നിന്നൊക്കെ ഇവിടെ വന്നേക്കും അല്ലേ?
അത് ഹരിപ്പാട്ട് നിന്ന് വന്നിരിക്കുകയാണ്.
എനിക്കൊന്ന് ഹരിപ്പാട്ടു നിന്നൊക്കെ എളുപ്പം ഇവിടെ വരാൻ പറ്റൂലേ, ദൂരം കുറവാണ്.
അതെ അതെ, ഹൈവേയിൽ പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റുമല്ലോ.
നമ്മുടെ ഹരിപ്പാട്, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളിക്കൊക്കെ എളുപ്പം വന്ന് വാങ്ങിക്കാൻ പറ്റുന്നത് അത് റോഡ് സൈഡിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ.
വീണ്ടും വളർത്താനായിട്ട് വാങ്ങിക്കാനാണോ വന്നേക്കുന്നത്?
അപ്പോൾ അതുകൊണ്ട് വീണ്ടും വളർത്താനായിട്ട് ഒരെണ്ണത്തിനെയും കൂടെ വേണമെന്ന് തോന്നി. അതുകൊണ്ട് ഇദ്ദേഹത്തെ രാവിലെ രാവിലെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ
ഒരു ന്യായമായ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
വിലയിൽ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്.
നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയാണെങ്കിലും അത് കൊല്ലം ജില്ലയുടെ വടക്കേ എൻഡിലാണ്, അതായത് ഓച്ചിറയ്ക്ക് അടുത്താണ്. പിന്നെ ആലപ്പുഴ മുതൽ കൊല്ലം വരെയുള്ള ഈ ഒരു ഗ്യാപ്പിൽ പിന്നെ ചവറ, കരുനാഗപ്പള്ളി, ആലപ്പുഴ, കായംകുളം, അടൂർ, പത്തനംതിട്ട ഈ ഭാഗത്തുള്ള ആൾക്കാർക്കെല്ലാം വരാൻ സൗകര്യമുള്ള നാഷണൽ ഹൈവേ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ സ്ഥാപനം ഉള്ളത്. പിന്നെ ഏത് കസ്റ്റമർ വന്നാലും ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. വളർത്താനാണെങ്കിലുള്ള ചെറിയ ആടുകളുണ്ട്, മീറ്റിന് ആവശ്യമുള്ള ആടുകളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ആടുകൾ നമുക്ക് സത്യത്തിൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം കേരളത്തിൽ വളരെ കുറവാണ്, ഉൽപ്പാദനം കർഷകർ കുറവാണ്. അതിനാണ് നമ്മൾ അന്യസംസ്ഥാനങ്ങളെ സമീപിക്കേണ്ടി വരുന്നതും. പിന്നെ അതുകൊണ്ടാണ് ഈ ഈ ഭാഗത്തേക്കെന്ന് വെച്ചാൽ ഇറച്ചിക്ക് ആവശ്യമുള്ള ആടുകൾ ഏത് സമയം വന്നാലും എത്ര കിലോ ആവശ്യമുള്ളവർ വന്നാലും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്.
എല്ലാ ആഴ്ചയിലും നമുക്ക് ലോഡ് വരുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു തൂക്കം എത്ര കിലോ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരു ഇരുപത് കിലോ മുതലൊക്കെ ഉണ്ടല്ലോ മുകളിലോട്ടുള്ള വെയിറ്റ് ഉണ്ട്.
നമുക്ക് പതിനെട്ട് കിലോ മുതൽ മുകളിലോട്ടുള്ള ആ വെയിറ്റുള്ളതുണ്ട്.
തൂക്കിയാണല്ലോ വിൽപ്പനയൊക്കെ അല്ലേ?
തൂക്കിയാണ് വിൽക്കുന്നത്. അതെ അതെ, മാന്യമായ റേറ്റിന് കൊടുക്കുന്നത്.
അപ്പോൾ ഈ വരുന്ന കസ്റ്റമർക്ക് നമുക്കും ബോധ്യപ്പെട്ട് തന്നെ കൊണ്ടുപോകും അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഈ വാരം
എത്ര കിലോ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെ കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായിട്ടും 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 അങ്ങനെ തന്നെയാണ്.
അപ്പോൾ തൂക്കിയാണ് വിൽപ്പനയല്ല.
ആ അതെ അതെ. അന്നേരം അവർക്ക് ഒരു നമുക്ക് ഒരു ആട് അവർ പിടിച്ച് തൂക്കിയാൽ അതിൻ്റെ മീറ്റ് പെർസെൻറ്റേജ് തന്നെ എത്ര ഉണ്ടെന്ന് അവർക്ക് തന്നെ ബോധ്യമാവുന്ന അത്ര നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ് നമുക്ക് കൊടുക്കുന്നത്.
അതെ അതെ, നല്ല മാംസക്കട്ടിയുള്ള ആടുകൾ
അതെ അതെ, തീർച്ചയായിട്ടും. കയറൊക്കെ തരും.
വളർത്താനുള്ള പർപ്പസ് അല്ലേ?
ആ.
നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ കൊടുത്താൽ വിൽപ്പനയ്ക്ക് യാതൊരു പ്രയാസവുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഫാമാണ് ഈ വവ്വാക്കാവിൽ പ്രവർത്തിക്കുന്നത്. ഈ കട്ടിങ്ങിന് വരുന്ന ആടിൻ്റെ ക്വാളിറ്റി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന് കിട്ടുന്ന മീറ്റിൻ്റെ അളവിനെയാണ്. അപ്പോൾ നല്ല മാംസക്കട്ടിയുള്ള ആടുകളെയാണ് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. എപ്പോൾ വന്നാലും ഇവിടുന്ന് ആടുകളെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു സമയത്ത് കൊറോണയ്ക്കൊക്കെ മുമ്പ് നമ്മുടെ നാട്ടിൽ ആട് വളർത്തൽ സജീവമായിരുന്നു. കൊറോണയ്ക്ക് ശേഷം പൂർണ്ണമായിട്ടും ആട് വളർത്തൽ നിന്നു പോയൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. എന്തായാലും ഇപ്പോൾ വീണ്ടും ആട് വളർത്തൽ വളരെ സജീവമാകുന്നുണ്ട്. എപ്പോഴും ആടുകളെ വിൽപ്പനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്രത്തോളം മാംസത്തിൻ്റെ ഗുണനിലവാരം കൂടുതലായതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം ആട്ടിറച്ചി കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മാംസത്തിനും ആട്ടിൻപാലിനും ഗുണനിലവാരം കൂടുതൽ തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്ക് യാതൊരു പ്രയാസവുമില്ല. ഏത് സമയത്തും നമുക്ക് വിപണനം നടത്താൻ സാധിക്കും. നല്ല മാംസക്കട്ടിയുള്ള ആടുകൾ നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല മാംസക്കട്ടിയുള്ള ആടുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വാങ്ങാനായിട്ട് പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ആട് വളർത്തലിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയിലുമുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്, വിളിക്കാവുന്നതാണ്. വിലയും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. തൂക്കത്തിൻ്റെയും പ്രായത്തിൻ്റെയും അനുസരിച്ചൊക്കെയുള്ള വില വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആടിനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ആടുകളെ വാങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ആടുകളാണ്. എല്ലാ ആഴ്ചയിലും ഇവിടെ ലോഡ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാം പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ച് നാളുകളായി നല്ല രീതിയിൽ പോകുന്നത് കൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറി വരികയാണ് ഈ ഫാമിലേക്ക്.